മുകൾ ഭാഗത്ത് വസ്ത്രങ്ങളൊന്നുമില്ല, ശരീരം മൂടാൻ വെറുമൊരു ഷോൾ. നടി റിമ കല്ലിങ്കലിന്റെ പുത്തനിരുത്തം. സിനിമകളില്ലെങ്കിലും നവമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ റിമ താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വഴി തിരഞ്ഞെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടിപൊളിയായാണ് ഇത്തവണത്തെ ഫോട്ടോഷൂട്ട്. അരയ്ക്ക് മുകളിലേക്ക് വസ്ത്രങ്ങളില്ലാതെ നഗ്നത മറയ്ക്കാൻ ഒരു ഷോളാണ് താരം അണിഞ്ഞിരിക്കുന്നത്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരമായ റിമ കല്ലിങ്കലിന്റെ പുത്തൻ ഫോട്ടോഷൂട്ട് വൈറലാകുന്നു. പച്ച നിറത്തിലുള്ള വസ്ത്രത്തിൽ അതീവ സുന്ദരിയായാണ് റിമ എത്തിയത്. പ്ലെയിൻ പച്ച, മഞ്ഞയും പച്ചയും ചേർന്ന ചെക്ക് എന്നീ മെറ്റീരിയലുകളാണ് വസ്ത്രത്തിനായി തിരഞ്ഞെടുത്തത്. ബാക്ക്ലെസ് വസ്ത്രത്തിൽ ഗ്ലാമറസ് ലുക്കിലാണ് താരം എത്തിയത്. സിൽവർ ആക്സസറീസാണ് പെയർ ചെയ്തത്. ഹെവി ഹൈറ്റ് ചെയിനാണ് ഹൈലൈറ്റ്. പുത്തൻ ഫോട്ടോഷൂട്ടിൽ താരത്തിന്റെ കയ്യിലെ ടാറ്റു മുഴുവനായും കാണാം. കാത്തിരിപ്പ് എന്ന കുറിപ്പോടെയാണ് ചിത്രം പങ്കുവച്ചത്. നിരവധി പേരാണ് ചിത്രത്തിന് കമന്റുമായി എത്തുന്നത്. യവനസുന്ദരി, എന്തൊരു ഭംഗിയെന്നെല്ലാം ആരാധകർ കമന്റ് ചെയ്യുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.